ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ട്രഡീഷണലായ ഒരു ചമ്മന്തിപ്പൊടിയാണ്. ഇതിനാവശ്യമായ സാധനങ്ങൾ: ഒരു തേങ്ങ ചിരകിയത്, 100 ഗ്രാം വറ്റൽ മുളക്, നന്നായി ഉണങ്ങിയ ചെമ്മീൻ അഥവാ ചെള്ളി, 4 തണ്ട് കറിവേപ്പില, തണ്ട് കളഞ്ഞ ശേഷമാണ് ഉപയോഗിക്കേണ്ടത്. നന്നായി ഉണങ്ങിയ വാളൻ പുളി കുരു കളഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേരുവകളാണ് ചമ്മന്തിപ്പൊടി തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ. തേങ്ങ, മുളക്, ചെമ്മീൻ, കറിവേപ്പില എന്നിവ ഒന്ന് വറുത്തെടുക്കണം. തേങ്ങ ചൂടായി വരുമ്പോൾ കറിവേപ്പില ഇട്ട് വറുത്തെടുക്കുക. ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കേണ്ടതാണ്. ശേഷം വറ്റൽ മുളക് നേരത്തെ പറഞ്ഞതുപോലെ വറുത്തെടുക്കുക. പിന്നീട് ചെള്ളി അഥവാ ചെമ്മീൻ വറുത്തെടുക്കുക. ഇനി വറുത്തെടുത്ത ingredients ഓരോന്നായി മിക്സിയിൽ വെച്ച് അടിച്ചെടുക്കേണ്ടതാണ്. ആദ്യം വാളൻ പുളി നല്ലതുപോലെ ചെറിയ കഷ്ണങ്ങളാകുന്നതുവരെ അടിച്ചെടുക്കുക. അതിനുശേഷം ചെള്ളി അല്ലെങ്കിൽ ചെമ്മീൻ, വറുത്ത തേങ്ങ, അതിൽ ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. വറ്റൽ മുളകും നല്ലതുപോലെ പൊടിച്ചെടുക്കുക. എല്ലാ ഇൻഗ്രീഡിയൻസും ഒരു ബൗളിലേക്ക് മാറ്റുക. എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ നമ്മുടെ കൈ വെച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഒരുപാട് കാലം കേടുവരാതെ ഇരിക്കുന്ന ഒരു ചമ്മന്തിപ്പൊടിയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.